ആളുകൾ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മളത് സാധിച്ചു കൊടുക്കണം. അപ്പോൾ ഈ പാട്ടൊന്ന് കേട്ട് നോക്കി. ആൾ അയച്ചിട്ടുള്ള ഫയൽ ഞാൻ കരോക്കയുടെ കൂടെ വെച്ചപ്പോൾ ഇതാണ് അവസ്ഥ.
ಮುಂಜಾನೆ ಮಂಜಿನ ವೇಳೆ ನಾ ಕಂಡೆ ನಿನ್ನನು ನಲ್ಲೇ, ಈ ನನ್ನ ಹೃದಯದಲ್ಲಿ ನಾ ಬರೆದ ಪ್ರೇಮದ ಓಲೆ, ನಿನ್ನ ನೋಡಿದ ಕ್ಷಣವೇ ಸೋತೆ.
അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മളതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതൊന്ന് കേട്ടു നോക്ക്.
ಮುಂಜಾನೆ ಮಂಜಿನ ವೇಳೆ ನಾ ಕಂಡೆ ನಿನ್ನನು ನಲ್ಲೇ, ಈ ನನ್ನ ಹೃದಯದಲ್ಲಿ ನಾ ಬರೆದ ಪ್ರೇಮದ ಓಲೆ, ನಿನ್ನ ನೋಡಿದ ಕ್ಷಣವೇ ಸೋತೆ, ನನ್ನ ಉಸಿರಲ್ಲೇ ನೀ ಬೆರೆತೆ, ಮನಸಾರೆ ಪ್ರೀತಿಸುವೆ, ಪ್ರತಿ ಜನ್ಮವು ಜೊತೆಗಿರುವೆ, ಮನಸಾರೆ ಪ್ರೀತಿಸುವೆ, ಪ್ರತಿ ಜನ್ಮವು ಜೊತೆಗಿರುವೆ.
ബ്രോ പറയാനൊന്നുമില്ല ബ്രോ, എന്താ പറയേണ്ടത് ഇനി? ഇതുപോലെ തന്നെ ഒരു റെക്കോർഡിങ് ഇനി എവിടെയെങ്കിലും ഇല്ല. പോരെ, ഇനി എന്താ പറയാനുള്ളത്? പറയാനൊന്നുമില്ല ബ്രോ.
ഇതുപോലെ ഭാഷയും രാജ്യവും ഒന്നും പ്രശ്നമല്ല. നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് ഭാഷയിലാണെങ്കിലും നിങ്ങൾക്ക് പാടി അയക്കാം. നമ്മളത് അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് തരും. ഈ മേലെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. Paid work only.